ഇടവത്തിലെ മകം നാളായ വ്യാഴാഴ്ച അക്കരെ വൈശാഖ ഉത്സവത്തിന് മുന്നോടിയായുള്ള നീരെഴുന്നള്ളത്ത് നടത്തും. വൈശാഖ ഉത്സവത്തിന് മുൻപായി അടിയന്തര യോഗക്കാരും ആചാര്യന്മാരും സ്ഥാനികരും സമുദായിയുടെയും ജന്മശാന്തിയുടെയും നേതൃത്വത്തിൽ അക്കരെ പ്രവേശിക്കുന്ന ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. കോട്ടയം തെരുവിലെ തിരൂർക്കുന്നിൽ നിന്നും പുറപ്പെട്ട മണിയൻ ചെട്ടിയാന്റെ വിളക്കുതിരി എഴുന്നള്ളത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിയാൽ ഒറ്റപ്പിലാൻ, കാടൻ, പുറങ്കലയൻ, ആശാരി, കൊല്ലൻ സ്ഥാനികർ ചേർന്ന് ഇക്കരെ നടയിലും മന്നഞ്ചേരിയിലെ ബാവലിക്കരയിലും തണ്ണീർക്കുടി ചടങ്ങ് നടത്തും. അടിയന്തര യോഗം ഇക്കരെ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് മന്നഞ്ചേരിയിലെത്തി ഉരുളിക്കുളത്തിന് സമീപത്തു നിന്നും കൂവയിലകൾ ശേഖരിക്കും. ബാവലിക്കരയിലെത്തുമ്പോൾ ഒറ്റപ്പിലാൻ, ആശാരി, പുറങ്കലയൻ എന്നീ സ്ഥാനികർ മറുകരയിൽ അടിയന്തര യോഗത്തെ കാത്തുനിൽക്കുകയും അനുമതി വാങ്ങി അക്കരെ സന്നിധാനത്തിൽ പ്രവേശിക്കും. തിരുവഞ്ചിറ കടന്ന് മണിത്തറയുടെ കിഴക്ക് ഭാഗത്ത് നിലയുറപ്പിക്കുമ്പോൾ സമുദായി, ജന്മശാന്തി സ്ഥാനികരുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗക്കാരും അവകാശികളും മണിത്തറയിലെത്തും. കൂവയില കുമ്പിളിൽ ശേഖരിച്ച ബാവലി തീർത്ഥം ജന്മശാന്തി സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യും. രാത്രി ഇക്കരെ സന്നിധാനത്തിലെ അയിലാർക്കാവിൽ ഈ വർഷത്തെ രണ്ടാമത്തെ പൂജയും അപ്പട നിവേദ്യവും നടത്തും. മെയ് 21-നാണ് നെയ്യാട്ടം. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.